വാത്സല്യത്തിന്റെ അമ്മമുഖം, അതായിരുന്നു കവിയൂർ പൊന്നമ്മയെന്ന പകരം വെക്കാനില്ലാത്ത അഭിനേത്രി. മലയാള സിനിമയിൽ അമ്മ കഥാപാത്രമെന്നാൽ ആദ്യം പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഓടിയെത്തുക കവിയൂർ പൊന്നമ്മയായിരിക്കും. മലയാള സിനിമ എക്കാലവും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരുപാട് അമ്മ കഥാപാത്രങ്ങളിലൂടെ അഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു അവർ. മലയാളത്തിൽ ഇത്രയധികം അമ്മ വേഷങ്ങൾ ചെയ്ത മറ്റൊരു അഭിനേത്രി വേറെ ഉണ്ടോ എന്ന് തന്നെ സംശയം. ഓടയിൽ നിന്ന്, തീർത്ഥയാത്ര, നെല്ല്, നിർമാല്യം, തനിയാവർത്തനം, കളിപ്പാട്ടം, സന്ദേശം, വിയറ്റ്നാം കോളനി, തേന്മാവിൻ കൊമ്പത്ത്, ഭരതം തുടങ്ങി പറഞ്ഞു തീരാവുന്നതിലുമപ്പുറം ഹിറ്റ് ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. ആയിരത്തോളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലാണ് ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ തൊമ്മന്റെ മക്കളിൽ സത്യന്റെയും മധുവിന്റെയും അമ്മയായി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ തന്നെ ഓടയിൽ നിന്നിൽ സത്യന്റെ നായികാ കഥാപാത്രമായി. നടൻ മോഹൻലാലിന്റെ അമ്മ വേഷങ്ങളാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. മോഹൻലാലിന്റെ അമ്മയായി മറ്റൊരു അഭിനേത്രിയും ഇത്രയും അധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടില്ല. പ്രസവിച്ചില്ലെങ്കിലും സ്വന്തം മകനെ പോലെയാണ് മോഹൻലാൽ എന്ന് പല അഭിമുഖങ്ങളിലും അവർ പറഞ്ഞിട്ടുണ്ട്. സ്ക്രീനിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ച അമ്മ മകൻ കൂട്ടുകെട്ടായിരുന്നു അത്. കിരീടത്തിലും ചെങ്കോലിലും നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളും തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ വ്യത്യസ്തമായ അമ്മ വേഷങ്ങളിൽ മോഹൻലാലിനൊപ്പം കവിയൂർ പൊന്നമ്മ തിളങ്ങി. മകനോടുള്ള മാതൃവാത്സല്യം അണയില്ലെന്നതിന്റെ നേർചിത്രമായിരുന്നു ഹിസൈനസ് അബ്ദുള്ളയിലെ ഭാഗീരഥി വലിയ തമ്പുരാട്ടി എന്ന കഥാപാത്രം. കുഞ്ഞുനാളിലെ മരിച്ചുപോയ മകന്റെ ഓർമ്മയിൽ മനോനില തെറ്റി ചങ്ങലയിൽ തളയ്ക്കപ്പെട്ട ജീവിതം. ഉള്ളുപൊട്ടി ഉണ്ണി എന്ന ഭാഗീരഥി തമ്പുരാട്ടിയുടെ വിളി മലയാളികൾ ഒരിക്കലും മറക്കില്ല. കിരീടം ചിത്രത്തിൽ ചെയ്ത സേതുമാധവന്റെ അമ്മ കഥാപാത്രവും പ്രേക്ഷക മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്ന വേഷമായിരുന്നു. മോഹൻലാലിനെ കൂടാതെ മമ്മൂട്ടി, ദിലീപ്, സുരേഷ് ഗോപി, പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് എന്നീ താരങ്ങളുടെ അമ്മയായും വെള്ളിത്തിരയിൽ തിളങ്ങി. മമ്മൂട്ടിക്കൊപ്പം കവിയൂർ പൊന്നമ്മ വേഷമിട്ട അമ്മ കഥാപാത്രങ്ങൾ പലപ്പോഴും വ്യത്യസ്തത പുലർത്തിയിരുന്നു. സിബി മലയിൽ സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രം തനിയാവർത്തനം, ഹരികുമാർ സംവിധാനം ചെയ്ത സുകൃതം, വി എം വിനുവിന്റെ പല്ലാവൂർ ദേവനാരായണൻ എന്നിവ മമ്മൂട്ടിക്കൊപ്പം ചെയ്ത ശ്രദ്ധേയ വേഷങ്ങളായിരുന്നു. അഭിനയത്തെ മാത്രമല്ല സംഗീതത്തെയും പൊന്നമ്മ പ്രണയിച്ചിരുന്നു. അഞ്ചാം വയസ്സിൽ സംഗീതം അഭ്യസിച്ചു തുടങ്ങിയതാണ് കവിയൂർ പൊന്നമ്മ. പതിനൊന്നാം വയസ്സിൽ അരങ്ങേറ്റം. ആറ് പതിറ്റാണ്ട് നീണ്ട അഭിനയ ജീവിതത്തിനിടയിലും എം എസ് സുബ്ബുലക്ഷ്മിയെ പോലെ ലോകമറിയുന്ന ഒരു സംഗീതജ്ഞയാകാൻ കുട്ടിക്കാലത്ത് കൊതിച്ച കാര്യം അവർ പലപ്പോഴും ഓർക്കാറുണ്ടായിരുന്നു. എന്നും ഓർമ്മിക്കാൻ ഒരുപാട് നല്ല ചിത്രങ്ങൾ സമ്മാനിച്ച കവിയൂർ പൊന്നമ്മ എന്ന അഭിനയ പ്രതിഭയെ മലയാളികൾ ഒരിക്കലും മറക്കില്ല.